ഹായ് ഗായ്സ്, jobalertinfoയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സൂര്യ. ഞങ്ങൾ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് പുതിയ തൊഴിലവസരങ്ങളെക്കുറിച്ചും ഉപരിപഠന സാധ്യതകളെക്കുറിച്ചുമുള്ള വാർത്തകളാണ്. മലേറിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവസരം. Technical assistant, technician, laboratory attendant എന്നീ പോസ്റ്റുകളിലേക്കാണ് തൊഴിലവസരങ്ങൾ ഉള്ളത്. 18,000 രൂപ മുതൽ 56,000 രൂപ വരെയാണ് തുടക്ക ശമ്പളം. +2 ഡിപ്ലോമ ഉള്ളവർക്ക് ലബോറട്ടറി അറ്റൻഡൻറ്റ്, ടെക്നീഷ്യൻ എന്നീ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റിന് ലൈഫ് സയൻസിൽ ബിരുദമാണ് യോഗ്യത. SBIയിൽ പ്രൊബേഷണറി ഓഫീസർ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ. 2000 ഒഴിവുകളാണ് ഉള്ളത്. തുടക്ക ശമ്പളം 27,000 രൂപയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജനറൽ, OBC വിഭാഗക്കാർക്ക് 750 രൂപയും PWD, SC, ST വിഭാഗക്കാർക്ക് 125 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 30. +2 യോഗ്യതയുള്ളവർക്ക് പോപ്പുലർ ഹ്യുണ്ടായുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 25 ഒഴിവുകളാണ് ആകെയുള്ളത്. തുടക്ക ശമ്പളം 11,000 രൂപയാണ്. കേരള ഗവൺമെന്റിന്റെ ജോബ് പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹൈഡ്രോളജിയിൽ തൊഴിലവസരങ്ങൾ. Senior research assistant, research assistant, ജൂനിയർ എഞ്ചിനീയർ, stenographer, technician എന്നീ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ. High school, ITI, diploma, degree, PG യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 30. ESICയിൽ സ്‌റ്റെനോഗ്രാഫർ, UD clerk പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ. 1931 ഒഴിവുകളാണ് ഉള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് UD ക്ലർക്കിലേക്ക്. സ്‌റ്റെനോഗ്രാഫർ പോസ്റ്റുകളിലേക്ക് +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. തുടക്ക ശമ്പളം 20,000 രൂപയാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ. സിന്റിക്കേറ്റ് ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ. 129 ഒഴിവുകളാണ് ആകെയുള്ളത്. ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. തുടക്ക ശമ്പളം 31,000 രൂപയാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 18. മേൽപ്പറഞ്ഞ എല്ലാ തൊഴിലവസരങ്ങളുടെയും ലിങ്കുകൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്കുകളിൽ കയറി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്.